ഇതാണ് പോന്തേ ദൽ ദിയാവളോ, ഡെവിളിൻ്റെ ബ്രിഡ്ജ്. പോന്തേ എന്ന് വെച്ചാൽ ബ്രിഡ്ജ്, ദിയാവളോ ഡെവിൾ. അപ്പോൾ ഡെവിള് പണിയാൻ സഹായിച്ച ബ്രിഡ്ജാണ് ഇത്. ഫ്രാൻസിസിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഡെവിള് വന്ന് സഹായിക്കാം, അതിന് പകരം ഇതിലൂടെ പോകുന്ന ആദ്യത്തെ ആത്മാവിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഫ്രാൻസിസ് കുറച്ച് നേരം ആലോചിച്ചിട്ട് അത് സമ്മതിച്ചു. എന്നിട്ട് പാലത്തിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഇതിലൂടെ ഒരു പട്ടിയെ കടത്തിവിട്ട് പട്ടിയുടെ ആത്മാവിനെ എടുത്തോളാൻ പറഞ്ഞു. അതിൽ കുപിതനായി ദേഷ്യം വന്ന പിശാച് ഡെവിള് ഇവിടെ ഒരു ഇടിയും ഇവിടെ ഒരു അടിയും കൊടുത്തു എന്നാണ് പറയുന്നത്. കൊച്ചുങ്ങൾക്ക് ഉള്ള കഥകളായിരിക്കാം. എന്തായാലും അതിഗംഭീരമായൊരു ബ്രിഡ്ജാണ് ഇത്. പണിയണമെങ്കിൽ അക്കാലത്ത് അത്ര എളുപ്പമല്ല. എന്തായാലും ഇവിടെ നിന്ന് പോയി. ഇതാണ് വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണത്. ആ പാലം കണ്ടോ, വളരെ വലിയൊരു പാലമാണ്. വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കാലത്തത് ഒരു മനുഷ്യനെ കൊണ്ട് പണിയണമെങ്കിൽ ഉള്ള ഒരു പ്രത്യേകത.